അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3232. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കണം, അതുപോലെ രോഗിയെ സന്ദർശിക്കണം, അതുപോലെ ബന്ധപ്പെട്ട കാര്യങ്ങൾ, പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ, അതാണ് ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത്. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം, ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്നു. അവിടുന്ന് പറഞ്ഞു, അത്ഇമുൽ ജാഇഅ, നിങ്ങൾ വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കണം. വിശക്കുന്നവൻ അവൻ ആരാണെന്ന് നോക്കേണ്ടതില്ല, അവൻ്റെ മതമോ ജാതിയോ നിറമോ ഒന്നും നോക്കേണ്ടതില്ല. വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കണം. വഊദുൽ മരീദ്, രോഗിയെ നിങ്ങൾ സന്ദർശിക്കണം. നിങ്ങളുടെ പരിചയത്തിലുള്ള ആളുകൾ അല്ലാത്തവരാണെങ്കിലും രോഗി സന്ദർശനം ഒരുപാട് ഗുണങ്ങൾ ചെയ്യും. ആ രോഗിക്ക് ഒരാശ്വാസമാകും. ആ രോഗിയെ കണ്ട് ഗുണപാഠങ്ങൾ ഉൾക്കൊള്ളാൻ നമുക്കും കഴിയും. ധാരാളം നേട്ടങ്ങൾ അതുകൊണ്ടുണ്ട്. പുണ്യകർമ്മമാണ്. അതുപോലെ വഫുക്കുൽ ആനിയ, ബന്ദിയെ മോചിപ്പിക്കണം, അറസ്റ്റ് ചെയ്യപ്പെട്ടവനെ. ഒരു ഇസ്ലാമിക പ്രവർത്തകൻ ആ ഒരു പ്രവർത്തനങ്ങളുടെ പേരിൽ, ഇസ്ലാമിന് വേണ്ടി പ്രവർത്തിച്ചതിൻ്റെ പേരിൽ ചിലപ്പോൾ ബന്ദിയാക്കപ്പെടും, അറസ്റ്റ് ചെയ്യപ്പെടും. അത്തരം ഘട്ടങ്ങളിൽ അവനെ മോചിപ്പിക്കാൻ ആവശ്യമായത് ചെയ്യണം. ഒരു തെറ്റില്ലാതെ, തെറ്റുകളൊന്നും ചെയ്യാതെ ബന്ദിയാക്കപ്പെട്ട ആളുകളെ മോചിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നത് പുണ്യകർമ്മമാണ് എന്നർത്ഥം. അള്ളാഹു തആല അത്തരത്തിൽ നന്മകൾ ചെയ്യാൻ, വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കാൻ, രോഗിയെ സന്ദർശിക്കാൻ, അതുപോലെ ബന്ദികളെ മോചിപ്പിക്കാൻ, അറസ്റ്റ് ചെയ്യപ്പെട്ടവരെ മോചിപ്പിക്കാൻ, ഇത്തരം നന്മകളെല്ലാം ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.